Hi, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡുവറ്റ് റൗണ്ടിൽ അതിമനോഹര പെർഫോമൻസ് ആയിട്ട് രണ്ട് കുട്ടിപ്പാട്ടുകാർ എത്തുന്നുണ്ട്. അപ്പൊ പാടാൻ പോകുന്ന പാട്ടിതാണ് കിലുക്കം സിനിമയിലെ മീനവേലി ആ പാട്ടാണ് പാടുന്നത്. അത്രയും മനോഹര ഗാനം. ആ ഒരു സിനിമയിൽ നമ്മുടെ രേവതി ചേച്ചി നന്ദിനിക്കുട്ടി തമ്പുരാട്ടിയായിട്ടും ജോജിയായിട്ട് നമ്മുടെ മോഹൻലാലുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ആ ഒരു സോങ് ആ ഒരു കോസ്റ്റ്യൂമിൽ വന്നിട്ട് രണ്ട് കുട്ടിപ്പാട്ടുകാർ വേദിയിൽ വെച്ച് മനോഹരമായ പെർഫോമൻസ് ആണ് നടത്തുന്നത്. ആ ഒരു അറ്റംപ്റ്റ് ഗുഡ് അറ്റംപ്റ്റ് ആണെന്ന് നമ്മുടെ ജയചന്ദ്ര അങ്കിള് കമന്റ് പറയുന്നുണ്ട്. ഫിലിം കിലുക്കം സിനിമയിലെ പാട്ടാണ്. അപ്പോൾ ഒന്നും പറയാനില്ല, വാക്കുകളൊന്നും പറയാനില്ല. അത്രയധികം മനോഹരമായിട്ട് തന്നെ രണ്ടുപേരും പാടിയെന്ന് മൂന്ന് വിധികർത്താക്കൾ അഭിപ്രായപ്പെട്ട നല്ലൊരു ഗാനമാണ് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ പാടാൻ പോകുന്നത്. ആ ഒരു ഗാനത്തിനാണ് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മുടെ കുഞ്ഞു മക്കളുടെ ഈ ഒരു ഗാനം മിസ് ചെയ്യാതെ കാണുക. മീനവേലിൽ എന്ന് തുടങ്ങുന്ന കിലുക്കം സിനിമയിലെ ലാലേട്ടന് രേവതി ചേച്ചി തകർത്തഭിനയിച്ച സിനിമയിലെ അടിപൊളി ഗാനവുമായിട്ട് കുട്ടിപ്പാട്ടുകാരെത്തുകയാണ്. നിങ്ങൾ എല്ലാവരും മറക്കാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ കൃത്യം ഏഴ് മണിക്ക് കാത്തിരുന്ന് കാണുക. Wait and see. Bye bye.